കോഴിക്കോട് വിമാനത്താവളത്തിൽ വീണ്ടും സ്വർണ്ണവേട്ട. ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ട ഒന്നേ ദശാംശം അഞ്ച് കിലോഗ്രാം സ്വർണവും കടത്താൻ ശ്രമിച്ച ഒന്നേ ദശാംശം അഞ്ച് കിലോഗ്രാം സ്വർണ്ണ മിശ്രിതവും പിടികൂടി. കോഴിക്കോട് കസ്റ്റംസ് പ്രിവന്റീവ് ഡിവിഷൻ നടത്തിയ പരിശോധനയിലാണ് സ്വർണം പിടികൂടിയത്. കഴിഞ്ഞ ദിവസം ദുബായിൽ നിന്നും എത്തിയ യാത്രക്കാരനിൽ നിന്നാണ് ഒന്നേ പോയിന്റ് അഞ്ച് ദശാംശം കിലോഗ്രാം സ്വർണ്ണ മിശ്രിതം പിടികൂടിയത്. ഇയാൾ ധരിച്ചിരുന്ന രണ്ട് ഷൂകളുടെ ഉൾവശത്തുള്ള സോളിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ഗ്രാം സ്വർണ്ണ മിശ്രിതം കണ്ടെത്തിയിരുന്നു. ഈ സ്വർണത്തിൽ നിന്നും ഇരുപത്തിനാല് ക്യാരറ്റുള്ള ആയിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന് ഗ്രാം സ്വർണം വേർതിരിച്ചു കിട്ടി. ഇതിന് വിപണിയിൽ തൊണ്ണൂറ്റിമൂന്ന് ലക്ഷം രൂപ മൂല്യമുണ്ട്. ഡി ആർ ഐയുമായി ചേർന്ന് നടത്തിയ മറ്റൊരു പരിശോധനയിൽ സ്വർണ്ണക്കടത്തിന്റെ മറ്റൊരു വഴി കൂടി കസ്റ്റംസ് കണ്ടെത്തി. ഇമിഗ്രേഷന്റെ ഭാഗത്തുള്ള ശുചിമുറിയിലെ ഫ്ലഷ് നോബിന്റെ ഉള്ളിൽ ഒളിപ്പിച്ച നിലയിൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് ഗ്രാം തൂക്കം വരുന്ന നാല് പാക്കറ്റ് സ്വർണ്ണ മിശ്രിതമാണ് കണ്ടെത്തിയത്. ഇതിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് ഗ്രാം തൂക്കം വരുന്ന ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണം വേർതിരിച്ചെടുത്തു. ഇതിന്റെ വിപണി മൂല്യം തൊണ്ണൂറ്റിയാറ് ദശാംശം രണ്ട് ഏഴ് ലക്ഷം രൂപയാണ്. ആകെ പിടിച്ചെടുത്ത ഇരുപത്തിനാല് ക്യാരറ്റിലുള്ള മൂന്ന് ദശാംശം പൂജ്യം ആറ് കിലോഗ്രാം സ്വർണത്തിന്റെ വിപണി മൂല്യം ഒന്നേ ദശാംശം എട്ട് ഒമ്പത് കോടി രൂപയോളമാണ്. രണ്ട് കേസുകളിലും കസ്റ്റംസ് തുടരന്വേഷണം നടത്തുകയാണ്. East live Kondotty.